Welcome back to P S C Aswamedham. അപ്പോൾ ഇന്നലെ നടന്ന ടൈപ്പിസ്റ്റ് പരീക്ഷയിൽ ചോദിച്ച മലയാളം ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ മലയാളം ഭാഗത്ത് നിന്ന് ഇരുപത് ചോദ്യങ്ങളായിരുന്നു ഈ പരീക്ഷയിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ, പൊൻ പ്ലസ് കലശം പൊൽകലശം, ഇതിലെ സന്ധി ഏത്? പൊൻ പ്ലസ് കലശം എന്താണ്? പൊൽകലശമാണ്. ഇതിലെ സന്ധി ഏത്? ആദേശസന്ധിയാണ്. ആദേശസന്ധിയാണ്. യഥായോഗ്യം പിരിച്ചെഴുതുക. യഥായോഗ്യം യോഗ്യത പോലെ. യഥായോഗ്യം എന്താണ്? യോഗ്യത പോലെ. ജന്മം മുതൽ ഒറ്റപ്പദമാക്കുക. ജന്മം മുതൽ ഒറ്റപ്പദമാക്കുക. ആജന്മം. ജന്മം മുതൽ എന്താണ്? ആജന്മം. ആര് ദുഷ്പ്രവൃത്തി ചെയ്യുന്നുവോ അവൻ ദൈവശിക്ഷ അനുഭവിക്കും. ഇതിലെ അങ്കിവാക്യമേത്? ഓപ്ഷൻ ബി ആണ് ആര് ദുഷ്പ്രവൃത്തി ചെയ്യുന്നുവോ. ഇതാണ് ഇതിലെ അങ്കിവാക്യം. അടുത്തത് when you are at Rome do as Romans do. ഇതിനോട് യോജിച്ച പഴഞ്ചൊല്ലേത്? When you are at Rome do as Romans do. Option C ആണ് ചേരയെ തിന്നുന്ന നാട്ടിൽ ചെന്നാൽ നടുക്കണ്ടം തിന്നണം. ആദ്യാവസാനക്കാരൻ എന്ന ശൈലിയുടെ അർത്ഥമെന്ത്? ആദ്യാവസാനക്കാരൻ എന്ന ശൈലിയുടെ അർത്ഥം പ്രധാന പങ്കാളി. ആദ്യാവസാനക്കാരൻ പ്രധാന പങ്കാളി. താഴെ കൊടുത്തിട്ടുള്ളതിൽ ശരിയായ പ്രയോഗമേത്? ശരിയായിട്ടുള്ളത് ഓപ്ഷൻ ബി ആണ് ഐച്ഛികം. അടുത്തത് അത്യാശ്ചര്യം പിരിച്ചെഴുതുക. അത്യാശ്ചര്യം. ഓപ്ഷൻ ഡി ആണ് അതി പ്ലസ് ആശ്ചര്യമാണ് അത്യാശ്ചര്യം. പറയാനുള്ള ആഗ്രഹം ഒറ്റപ്പദമാക്കുക. പറയാനുള്ള ആഗ്രഹം ഒറ്റപ്പദമാക്കുക. ഓപ്ഷൻ സി ആണ് വിവക്ഷ. പറയാനുള്ള ആഗ്രഹം എന്താണ്? വിവക്ഷ. കൃതജ്ഞത എന്ന പദത്തിൻ്റെ വിപരീതമേത്? കൃതജ്ഞത എന്ന പദത്തിൻ്റെ വിപരീതം എന്താണ്? ഓപ്ഷൻ ബി ആണ് കൃതജ്ഞത. കൃതജ്ഞത. അടുത്തത് കന്തളം എന്ന പദത്തിൻ്റെ പര്യായ പദമേത്? കന്തളം മുളയാണ്. മുള. അടുത്തത് ഒറ്റപ്പദമാക്കുക. പ്രയോഗത്തിന് യോഗ്യമായത്. പ്രയോഗത്തിന് യോഗ്യമായത് എന്താണ്? പ്രയോഗക്ഷമം. പ്രയോഗക്ഷമം. ശബ്ദം എന്ന പദത്തിൻ്റെ പര്യായ പദമല്ലാത്തത് ഏത്? ഓപ്ഷൻ ഡി ആണ് ദ്വോനം. ദ്വോനമാണ് ശബ്ദത്തിൻ്റെ പര്യായ പദമല്ലാത്തത്. രവം, നിനദം, ധ്വനി എന്നിവ ശബ്ദത്തിൻ്റെ പര്യായപദങ്ങളാണ്. ശരിയായ പദമേത്? ഓപ്ഷൻ ബി ആണ് ദൃഢം. ദൃഢം ആണ് ശരിയായിട്ടുള്ളത്. അടുത്തത് ചേർത്തെഴുതുക. കാണിത് പ്ലസ് അശങ്കം. കാണിത് പ്ലസ് അശങ്കം. ഓപ്ഷൻ സി ആണ് കാണിതശങ്കം. കാണിതശങ്കം. ശരിയായ വാക്യം തിരഞ്ഞെടുത്തെഴുതുക.
ശരിയായിട്ടുള്ളത് ഓപ്ഷൻ എ ആണ്, ഗുരു ശിഷ്യ ബന്ധത്തെ പൗരാണികർ നല്ല രീതിയിൽ കണ്ടിരുന്നു. താഴെ പറയുന്നവയിൽ സ്ത്രീലിംഗ പ്രത്യയം വരാത്ത പ്രയോഗമേത്? ഓപ്ഷൻ ബി ആണ് മിടുക്ക്. മിടുക്കി, തടിച്ചി, ഗൗരി എന്നിവയിൽ സ്ത്രീലിംഗ പ്രത്യയമാണ് വരുന്നത്, മിടുക്കിൽ വരുന്നില്ല. അടുത്തത് പരമോന്നതം പിരിച്ചെഴുതുക. ഓപ്ഷൻ ബി ആണ് പരമ പ്ലസ് ഉന്നതം. പരമോന്നതം, പരമ പ്ലസ് ഉന്നതം. ദുഃഖമുത്ത് വിഗ്രഹിച്ചെഴുതുക. ദുഃഖമുത്ത്, ദുഃഖമാകുന്ന മുത്ത്. ദുഃഖമുത്ത് എന്താണ്? ദുഃഖമാകുന്ന മുത്ത്. ചെം പ്ലസ് താര് ചെന്താര് സന്ധി ഏത്? ചെം പ്ലസ് താര് ചെന്താര്. ഓപ്ഷൻ ഡി ആണ് ആദേശസന്ധി. ആദേശസന്ധിയാണ്.